ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ദിനത്തിന്റെ 20-ാം ദിനത്തിലേക്ക് ഈശോ നമ്മളെ എത്തിച്ചിരിക്കുകയാണ്. 24 ദിവസത്തിന്റെ വലിയ ഒരുക്കത്തിൽ 25-ാം ദിനത്തും യേശുക്രിസ്തുവിന്റെ ജനനത്തിന്റെ ഓർമ്മ ദിനങ്ങളിൽ നമ്മൾ ആചരിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് കർത്താവ് നമുക്ക് തന്ന ഒരു വചനം ഇതാണ്. ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 16-ാമത്തെ വചനമാണ്. സ്നാപക യോഹന്നാൻ ഈശോയെ പരിചയപ്പെടുത്തുകയാണ്. തന്റെ അടുക്കലേക്ക് വരുന്ന ദൈവജനത്തിന് ഈശോയെ യോഹന്നാൻ പരിചയപ്പെടുത്തുമ്പോൾ അതിലൊരു വചനം പറയുന്നുണ്ട്. അവൻ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങൾക്ക് സ്നാനം നൽകും. പ്രിയപ്പെട്ടവരെ, ഈ പുൽക്കൂട്ടിൽ പിറന്ന യേശുവിന്റെ ജനനത്തിരുനാള് ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ വലിയ പരിശുദ്ധാത്മാവിന്റെ ഒരു സ്നാനപ്പെടൽ, ആത്മാവിന്റെ അഗ്നിയുടെ ഒരു സ്നാനപ്പെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നമ്മൾ എത്രയോ കാര്യങ്ങൾ കേൾക്കുന്നു, എന്തിനൊക്കെ വേണ്ടി നമ്മൾ നമ്മളെ തന്നെ ത്യജിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എത്രയോ പ്രാർത്ഥനകളും സുഹൃതങ്ങളും ജീവിതത്തോട് ചേർത്ത് വയ്ക്കുന്നുണ്ട്. പലപ്പോഴും ഫലമണിയാതെ പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ ആത്മാവിന്റെ നിറവില്ലാത്തത് കൊണ്ടല്ലേ, ആത്മാവിന്റെ കൃപയില്ലാത്തത് കൊണ്ടല്ലേ എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. ഈ പുൽക്കൂട്ടിലേക്കുള്ള യാത്രയിൽ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ആത്മാവിനാലും അഗ്നിയാലും നിറയപ്പെട്ട ഒരാത്മചൈതന്യത്തിന്റെ കൃപ എന്റെ ജീവിതത്തിൽ എനിക്ക് തരണം. ആ ഒരളവ്, ആത്മചൈതന്യത്തിന്റെ ഒരളവ് നമുക്ക് കുറവാണ്. നമ്മളെല്ലാം മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും പറയുന്നവരാണ്. പ്രത്യേകമായി നമുക്കിന്നേ ദിവസം നമ്മുടെ അധരങ്ങളെ ആത്മാവിന്റെ നിറവിനാൽ കാത്തുസൂക്ഷിക്കാൻ പ്രാർത്ഥിക്കാം. ദാവീദ് തന്റെ ജീവിതത്തിന്റെ അവസാന നാളുകളിൽ ദാവീദ് പറഞ്ഞൊരു വചനമുണ്ട്. സാമുവേൽ പ്രവാചകന്റെ 2-ാം പുസ്തകം 23-ാം അധ്യായം 2-ാം വചനം ഇതാണ്. കർത്താവിന്റെ ആത്മാവ് എന്നിലൂടെ അരുളി ചെയ്യുന്നു, അവിടുത്തെ വചനമാണ് എന്റെ നാവിൽ. അതാണ് ദാവീദ് പറഞ്ഞു വെക്കുക. പ്രിയപ്പെട്ടവരെ, സ്തുതിഗീതങ്ങളാൽ ഉണ്ണിയേശുവിന്റെ ജനനത്തെ പാടി വാഴ്ത്താൻ കരോൾ സോങ്ങുകളുമൊക്കെയായി നമ്മൾ വീടുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ഈ അധരങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് പാടാൻ, ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കാൻ ആത്മാവിന്റെ ഒരു നിറവുള്ള ഹൃദയം എനിക്ക് തരണേന്ന് പ്രാർത്ഥിക്കണം. ഞാൻ എന്ത് പറഞ്ഞാലും അത് കൃപയുള്ളതായി മാറാൻ ഈ ഒരു ദിവസം, പ്രത്യേകിച്ച് ഈ ഒരാഴ്ച നമ്മുടെ നാവിനെ എത്രമാത്രം പരിശുദ്ധാത്മാവിന് സമർപ്പിക്കാൻ പറ്റും. ആത്മാവേ, എന്റെ നാവില് വന്ന് നിറയണേ. ഒരിക്കല് ഒരു ശുശ്രൂഷയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒരു പാവപ്പെട്ട ചേച്ചിയെ ഞാൻ വിളിച്ചു. ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്കിന്നൊരു ധ്യാനമുണ്ട്, ചേച്ചി പ്രത്യേകമായിട്ട് ഈശോട് പ്രാർത്ഥിക്കണം. ഉടനെ ആ ചേച്ചി ചോദിച്ചു, സിസ്റ്റർ എന്തിനു വേണ്ടിയാ പ്രാർത്ഥിക്കേണ്ടത്? ഞാൻ പറഞ്ഞു, അവിടെ ഈശോയും പരിശുദ്ധാത്മാവും മാലാഖമാരും ഒക്കെ ഇറങ്ങി നിന്ന് ദൈവജനത്തെ അനുഗ്രഹിക്കണം, അതിനായിട്ട് ചേച്ചി പ്രാർത്ഥിക്കണം. അപ്പൊ ചേച്ചി എനിക്ക് പറഞ്ഞു തന്നൊരു പ്രാർത്ഥനയുണ്ട്. ചേച്ചി ഇങ്ങനെയാ പറഞ്ഞേ, പരിശുദ്ധാത്മാവേ എന്റെ നാവിൽ നീ ഒന്ന് തത്തിക്കളിക്കണമേ, ആത്മാവേ നീ എന്റെ നാവിലൊന്ന് തത്തിക്കളിക്കണമേ എന്ന്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ നാവിൽ നിറയപ്പെടാൻ, നമ്മുടെ ജീവിതത്തില് നമ്മളെ ഒത്തിരി പേര് കുറവുകളും കുറ്റങ്ങളും കൊണ്ടൊക്കെ വിമർശിക്കുമ്പോൾ അവരോട് ദേഷ്യമില്ലാതെ സ്നേഹത്തോടെ സംസാരിക്കാൻ ഒരു ശാന്തതയുടെ ആത്മാവിന്റെ നിറവുള്ള ഒരു കൃപയുടെ നിറവുള്ള ഒരു ജീവിതം എനിക്ക് തരണേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. അതിനായി പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ. ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.